ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ എന്നത്തെ പോലെ തന്നെ രാവിലെ തന്നെ കുറച്ച് ജീരക വെള്ളവും കുറച്ച് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ ഉണ്ടാക്കാൻ വിചാരിച്ചത്, നമ്മൾ ഒന്നും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നലെ കുറച്ച് ചപ്പാത്തി ബാക്കിയുണ്ടേനി, രാത്രിക്കത്തെ ചപ്പാത്തി ബാക്കിയുണ്ടേനി, കുറച്ച് ചിക്കൻ്റെ കുറച്ച് കറീൻ്റെ ഒരു ഗ്രേവി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി കുട്ടികളെ അത് കുട്ടികൾക്ക് അതും കൊടുത്ത് പറ്റിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ വേറെ എളുപ്പ പണിക്കുള്ളൊരു പരിപാടിയുണ്ട്. അപ്പം നല്ലൊരു പുളിയുണ്ടേനി, കുറച്ച് ചേമ്പുണ്ടേനി, പിന്നെ ഒരു വലിയ കർമൂസയൊക്കെ ഉണ്ടേനി. അതുകൊണ്ടൊരു കൂട്ടാനും വെച്ച് ഞങ്ങൾ രാവിലത്തെ പള്ളൻ്റെ വിശപ്പ് അങ്ങനെ അങ്ങോട്ട് അടക്കാമെന്ന് നമ്മൾ വിചാരിച്ചിട്ടോ. അപ്പോൾ ദാ നമ്മളെ വെള്ളമൊക്കെ വെക്കുമ്പോൾ തന്നെ ഞാൻ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ തിളച്ചിങ്ങനെ നല്ലോണം തിളപ്പിച്ചിട്ടാണ് ആ വെള്ളം ഓഫാക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ മുരിങ്ങൻ്റെ ഇല കൂട്ടാൻ, പിന്നെ ഞങ്ങൾ തലേന്ന് കുറച്ച് തേങ്ങ അരച്ച കറി ഉണ്ടേനി, അതൊക്കെ കൊണ്ട് ഇന്ന് ഒപ്പിക്കാമെന്ന് വിചാരിച്ച്. അപ്പം പഠിച്ചോ നടത്തിയില്ല കേട്ടോ, ആ ഒപ്പിക്കലൊന്നും ഇന്ന് നടത്തിയില്ല കേട്ടോ. പക്ഷെ ഇന്ന് എന്നത്തേലും നേരത്തെ പണിയും കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇന്നൊരു ബാങ്ക് പോവാണ്ട്. എനിക്കൊരു അക്കൗണ്ട് എടുത്തിന്, അതിനൊരു പിൻ നമ്പർ, അക്കൗണ്ട് എടുത്താൽ നമ്മളൊരു പിൻ നമ്പർ ഉണ്ടാക്കുമല്ലോ, ആ നമ്പർ ഉണ്ടാക്കാൻ നോക്കിയിട്ട് ഒരു കണക്കിലും ശരിയാവുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പണികളൊക്കെ കഴിഞ്ഞ് വേഗം ഒരു 10, 9:30 ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെ ഈ പണികളൊക്കെ വേഗം എടുത്തത്. മുരിങ്ങൻ്റെ ഇല ഉണ്ടേനി, അത് താളിച്ച്, പിന്നെ അതാ നല്ല അടിപൊളി മഞ്ഞളൊന്നും ഇടാത്ത കുറച്ച് തേങ്ങ ചമ്മന്തി പോലെ ഒതുക്കിക്കാണ്ട് അത് ഇട്ടുകാണ്ട് നല്ലൊരു കൂട്ടാൻ മക്കളെ. ഇതാണ് കേട്ടോ നമ്മളെ രാവിലത്തെ കടി ഇന്ന്. അപ്പം മക്കൾക്ക് ചപ്പാത്തിയും ചിക്കൻ്റെ ഗ്രേവിയൊക്കെ ഉണ്ടേനി. അപ്പം അങ്ങനെ അവരെയും പറ്റിച്ച്, അവർക്കത് മതി കേട്ടോ. പറ്റിച്ചാലും പറ്റിച്ചില്ലെങ്കിലും ഞമ്മക്ക് പണിക്ക് എളുപ്പത്തിന് നമ്മൾ ചെയ്ത പണിയാണ് കേട്ടോ. നമ്മളെളുപ്പപ്പണി മക്കൾ കുടുങ്ങിക്കിടക്കുകയാണ്. ഈ രാവിലത്തെ പണിയെടുക്കാൻ മടിയുള്ളവരാരെങ്കിലും ഉണ്ടോ? എനിക്ക് ഭയങ്കര മടിയുണ്ട്. പക്ഷെ എൻ്റെ ചെറിയ മോൻ്റെ ഇടയിലൊന്നും നടക്കൂല. എൻ്റെ വലിയ മോന് പിന്നെ എൻ്റെ മാതിരിയൊക്കെ എന്തും കൊടുത്താലൊക്കെ തിന്നോളും, അതൊന്നും മിണ്ടാതെ തിന്നോളും. എന്ത് പറഞ്ഞിട്ടും ഉമ്മാൻ്റെ അടുത്ത് നടക്കൂല എന്ന് ഓനക്കറിയാം. പക്ഷേ മറ്റോൻ്റെ അടുത്ത് എനിക്ക് ഒരു രക്ഷയില്ല, ഓൻ്റെ അടുത്ത് എനിക്കും നടക്കൂല, അത്ര തന്നെ. അപ്പോൾ അതാ നമ്മൾ രാവിലത്തെ ചായക്കടി ഇതാ മക്കൾക്ക് കൊടുത്ത കുറച്ച് ചിക്കൻ്റെ ഗ്രേവി ഉണ്ട്. ഇനി അതിൽ എന്താണ് ചപ്പാത്തിയാണ് കേട്ടോ. തുറക്കാൻ കിട്ടുന്നില്ല, നമ്മളെ കൈമേൽ ഒരു ഫോണും ഒക്കെ ആയപ്പോൾ എന്താണ് അതങ്ങോട്ട് തുറക്കാൻ കിട്ടുന്നില്ല. കുറച്ച് പാൽ ചായ ഉണ്ടേനി, അത് മക്കളൊക്കെ ചായ കുടിച്ച് പോയി. അപ്പം ഞമ്മളും ചായയൊക്കെ കുടിച്ചതാ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോഴേ ഉണ്ട് എൻ്റെ താത്ത വിളിക്കുന്നുണ്ട്, അനക്കൊരു വിരുന്നേരുണ്ടെന്ന് പറഞ്ഞു. അള്ള പഠിച്ചോനെ, ഇന്നാണോന്ന് വെച്ച്. അപ്പം എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് അപ്പം നമ്മളെ അമ്മായിൻ്റെ മോനും മോൻ്റെ പെണ്ണുങ്ങളും മക്കളുമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ ഏതായാലും ബാങ്കിൽ പോവാൻ തീരുമാനിച്ചതാണല്ലോ. ഇവനുണ്ടെങ്കിലേ നടക്കുകയുള്ളൂ കേട്ടോ. അവൻ്റെ വണ്ടീൻ്റെ ബാക്കിൽ ഇങ്ങനെ ഇരുന്ന് കൊടുത്താൽ മതിയല്ലോ, ബാക്കിയൊക്കെ ഓൻ ചെയ്തു തന്നോളൂ കേട്ടോ. ബാങ്കിൽ പോയാലുള്ള കഥയൊക്കെ ചിലരുള്ള കഥ പോലെ തന്നെയാണ് നമ്മളെ കഥ കേട്ടോ. നമ്മളെപ്പോലെ ആരും ഉണ്ടാവില്ല, എന്നാലും ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഓനെ കൂട്ടി പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ, അല്ല അവിടെ പോണതിൻ്റെ മുന്നാണ് നമ്മളെ വിരുന്നുകാർ വരുന്നത്. അപ്പോൾ ഒരു ചെമ്മാട്ടിൽ നിന്നാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവരെ മക്കളെ ഡോക്ടറെ കാണിക്കാനുണ്ട്. ഒരു മക്കൾ മദ്രസയൊക്കെ വിട്ട് കഴിഞ്ഞ് ഡോക്ടറെ കാണിച്ചിട്ടൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്ത്, ആ അപ്പോഴത്തേക്കല്ലേ വരുള്ളൂ, എന്തായാലും 2 മണി സമയമൊക്കെ ആവും, 1 മണി 2 മണിയൊക്കെ ആവും. നമ്മളിപ്പോൾ നടക്കാവിലൊക്കെ പോയി കണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വേഗം അവിടെ ചെയ്ത് കണ്ട് വേഗം വരാമെന്ന് വിചാരിച്ച്. അപ്പം നോക്കുമ്പോൾ നമ്മളവിടെ എത്തി നോക്കുമ്പോൾ നമ്മളെ ഫോൺ നമ്പർ എന്തോന്ന് ചെയ്തില്ല എന്ന് പറഞ്ഞ്. ഫോൺ നമ്പറല്ല, ആധാർ കാർഡ് എന്തോ ലിങ്ക് എന്തോ ചെയ്തില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ അതൊക്കെ ചെയ്ത് ഒരു പറഞ്ഞ് അരമണിക്കൂർ കൊണ്ട് ശരിയാവും എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അരമണിക്കൂർ അവിടെ തന്നെ നിന്ന് അവിടുത്തെ ATM ശരിയാക്കാന്നുള്ളതിൽ ഇനി അഥവാ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ബാങ്കിലേക്ക് അങ്ങോട്ട് കയറിയാൽ മതിയല്ലോ, പിന്നെയും പോവണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അരമണിക്കൂർ അവിടെ നിന്ന് പിന്നെ ഒരു ബർഗറൊക്കെ തിന്ന്, ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാനൊരു ലൈമൊക്കെ കുടിച്ച്. അപ്പോൾ ഞങ്ങൾ വന്ന ശേഷം ഞങ്ങൾ വേഗം നമ്മളെ ഇറച്ചിക്കാരനെ വിളിച്ച് ഇറച്ചിക്കാരനോട് 1 കിലോന് കോഴി, 1.5 കിലോന് കോഴിയൊക്കെ കൊണ്ടുവന്ന് ചിക്കൻ പൊരിക്കാൻ വേണ്ടിക്കാണ്ട് ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് ബിരിയാണി വേണ്ടി, ഇനി എവിടുന്ന് കിട്ടും എന്ന് പറഞ്ഞ്. അപ്പോൾ മൂപ്പര് തന്നെ പാവം എന്താണ് എല്ലാം ശരിയാക്കി തന്നിട്ടോ. നമ്മളിപ്പം അന്നശ്ശേരിയിൽ ഒരു പുതിയൊരു ഹോട്ടലൊക്കെ വന്നിട്ടുണ്ട്. അവിടുന്ന് 1.5 കിലോന് ബിരിയാണിയും ഏൽപ്പിച്ചെന്ന്. പിന്നെ നമ്മളിവിടെ വന്നേരാണ് പാത്രമൊക്കെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞ്. പാത്രത്തിലാണ് അങ്ങനെ ഈ ഓർഡർ കൊടുക്കണതൊന്നല്ല, ഹോട്ടലിൽ നിന്ന് ഇങ്ങനെ ആൾക്കാർ വരുമ്പോൾ തിന്നുന്ന ചോറാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് തന്നതാവും അത്. അപ്പോൾ നമ്മളോട് പാത്രം കൊണ്ടുവരണമെന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ മോൻ ഇവിടെ വന്നേരെ അവിടെ പോയി കണ്ട് വാങ്ങിക്കൊണ്ടുവന്ന് എൻ്റെ ചെറിയ മോനും മൂപ്പരന്നെ കേട്ടോ അതൊക്കെ ഏൽപ്പിച്ച് തന്നത്. നമ്മൾ ഇറച്ചി വാങ്ങിയ ആൾ തന്നെയാണ് കേട്ടോ ഏൽപ്പിച്ച് തന്നത്. അപ്പം നല്ല അടിപൊളി ബിരിയാണിയുമായി. ഇന്ന് മുരിങ്ങൻ്റെ ഇല ഉണ്ട്, ഉണക്കലുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ ഇന്ന് എന്തായാലും മാഷാ അല്ലാ. അപ്പം നോക്കുമ്പോൾ ഇവരിവിടെ എത്തിയത് 2:30 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം കാരണം അവിടുന്ന് ഇവിടെ എത്തണമല്ലോ. മക്കളൊക്കെ മദ്രസ് വിട്ട് വന്ന് പിന്നെ പല്ല് കാണിക്കാൻ അവർ മക്കൾക്ക് പല്ല് വേദനയായിട്ട് അവിടെ ചെമ്മാട്ടിൽ നിന്ന് പല്ല് കാണിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അതുകൊണ്ടാണ് നേരം വൈകിയത് തന്നെ. അപ്പോൾ ഇത് നല്ല അടിപൊളി ഈത്തപ്പഴത്തിൻ്റെ അച്ചാർ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ 1.5 കിലോ ചോറും മസാല ഇതൊക്കെ കിട്ടിയിട്ടും ഞമ്മക്ക് തൈരും അച്ചാറൊന്നും കിട്ടിയില്ല കേട്ടോ. ഇനി എന്തുകൊണ്ടാണെന്നറിയില്ല, മറന്നതാണോ അതോ അങ്ങനെ അവിടെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കൊടുക്കുന്ന ഒന്നല്ലല്ലോ, എന്തുകൊണ്ടാണെന്നറിയില്ല, ഞങ്ങൾക്കത് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ പിന്നെയും പീടികയിൽ പോയി കണ്ട് തൈരും അച്ചാറൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന്. അപ്പോൾ അച്ചാറൊക്കെ മൂപ്പർക്ക് നല്ല ഇഷ്ടമുള്ള ഈത്തപ്പഴത്തിൻ്റെ അച്ചാർ തന്നെ കൊണ്ടുവന്ന് കേട്ടോ, മാങ്ങയും നാരങ്ങ ഒന്നല്ല. അപ്പോൾ അത് നമ്മളെ ചോറാണ് കേട്ടോ. പോര് വരാൻ നേരം വൈകിയതുകൊണ്ട് പിന്നെ കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല. നമ്മളിവിടെ വന്ന് കുറേ നേരം ഇരുന്ന് ഉമ്മക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത്. അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ പോയ ശേഷമാണ് കേട്ടോ ഈ ഒരു എന്താ പറയൽ, ഞാനൊരു ചെറിയൊരു ഇതിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് ഒരാൾ വാങ്ങിയതാണ് ഊത് എന്ന് പറഞ്ഞൊരു സംഭവം കേട്ടോ. അപ്പോൾ ഊതിൻ്റെ ഞാൻ സ്റ്റാറ്റസിൽ ഇങ്ങനെ വെച്ചപ്പം നമ്മളെ അടുത്തു നിന്ന് ഒരാൾ വാങ്ങിയതാണ്. അപ്പോൾ അതിൽ നമുക്കൊരു പ്രൈസ് ഉണ്ടാവും കേട്ടോ. അതുപോലെ ഊതിൻ്റെ എന്താണ് ഒരു സംഭവം ഉണ്ടാവും, അത് നമ്മളെടുക്കണം കേട്ടോ, അത് ഞമ്മക്കുള്ളതാണേ. അപ്പോൾ അതിന് പൊട്ടിക്കുകയാണ്, മെല്ലെ പൊട്ടിക്കുകയാണ്. പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊരു സംഭവം ചെറിയ ചെറിയ കുപ്പി, 5 കുപ്പി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ എടുത്ത് കൈമലാക്കുകയാണ്. കൈമലാക്കല്ല കേട്ടോ, ഞമ്മക്കുള്ളത് തന്നെയാണ് കേട്ടോ അത്. അതതിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അപ്പം നമ്മളെ അടുത്ത് നിന്ന് വാങ്ങിയത് 2 കുപ്പിക്കാണ് കേട്ടോ, കുപ്പിയാണ് കേട്ടോ വാങ്ങിയത് ഒരാൾ. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഈ സംഭവം വന്നപ്പം അത് അവിടെ വാങ്ങി വെച്ച്, എൻ്റെ ചെറിയ മോൻ ഇവിടെ ഉണ്ടേനി. അപ്പോൾ ഓനത് വാങ്ങി വെച്ച് അങ്ങനെ ഇതാ അടിപൊളി സംഭവമാണ് കേട്ടോ, അടിപൊളി മണമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നൊരു ചെറിയൊരു അൺബോക്സിങ് എന്നാവും അങ്ങനെയല്ല പറയൽ, ഞമ്മക്കതും പറയാൻ അറിയില്ല കേട്ടോ. അതൊക്കെയാണ് കേട്ടോ നടന്നത്. അപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ ഊത് മർക്കസ് എന്ന് പറഞ്ഞ അങ്ങനത്തെ ഒരു സംഭവത്തിലൊക്കെ ചേർന്നിട്ടുണ്ട്. അപ്പം നമ്മൾ സ്റ്റാറ്റസിൽ കുറേ പേരുണ്ടല്ലോ. അപ്പോൾ ഇതിലെ ഇത് ഭയങ്കരമാണ്, എല്ലാവരും വെക്കലുണ്ട്, നല്ലതാണ് കേട്ടോ. ഞമ്മക്കിത് എന്താണ് സാധാരണക്കാരായ വീട്ടമ്മമാർക്കൊരു ചെറിയ കുഞ്ഞു വരുമാനമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിക്കാണ്ട് ഇത് ഞമ്മക്കുള്ളതാണ് കേട്ടോ ഈ 5 എണ്ണം. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ആ ആൾ വാങ്ങിയതുകൊണ്ടാണല്ലോ ഞമ്മക്ക് ആ പ്രൈസ് കിട്ടിയത്. അപ്പം ഞാൻ അയാൾക്ക് അതൊന്ന് അതിൽ വെച്ച് കൊടുത്ത്, ഒന്ന് എൻ്റെ മോന് രണ്ട് മക്കളും ഓരോന്നെടുത്ത്, ഇനി രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ താത്ത ചോദിച്ചു എനിക്കൊന്ന് കൊണ്ടുവന്നൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി കിട്ടുമ്പം തരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ താത്ത ഇതിൻ്റെ തലേന്ന് എൻ്റെ മോന് ഡോക്ടറെ കാണിക്കാൻ മോന് വാപ്പച്ചിൻ്റെ മരുന്ന് വാങ്ങാൻ പോയിനി. ഓളെ വീട്ടിൻ്റെ അടുത്താണ് എൻ്റെ അമ്മായിൻ്റെ മോന് ഡോക്ടറാണ്. അപ്പോൾ അവിടെ പോയിട്ടാണ് മരുന്ന് വാങ്ങുക. അപ്പോൾ എൻ്റെ മോന് അവിടെ പോയി കയറിയപ്പോൾ ഓളൊരു കൽത്തപ്പം കൊടുത്താണ് കേട്ടോ, അടിപൊളി കൽത്തപ്പേനി കേട്ടോ. അപ്പം അത് നമ്മൾ പിന്നെ അന്ന് വൈകുന്നേരമാണ് മുറിച്ചത്. അപ്പം അത് മുറിച്ചുകാണ്ട് നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രക്കുള്ളൂ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.